അധ്യക്ഷൻ ലോറൻസ് ചായൻ, രക്ഷാധികാരി സജീവ് പാസ്റ്റർ, സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹമെന്ന്. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം എന്ന ഗാനം ഞാൻ ആലപിക്കും. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. തുറമുഖമെല്ലാം കഴിഞ്ഞു പോയി, തുറമുഖമെല്ലാം കഴിഞ്ഞു പോയി, സ്വർഗീയ തുറമുഖത്തെത്താറായി, സ്വർഗീയ തുറമുഖത്തെത്താറായി. സ്വർഗീയ വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. ഈ കപ്പൽ സ്വർഗീയ തുറമുഖത്തെത്തുമ്പോൾ സ്വർഗീയ ഗീതങ്ങൾ കേൾക്കും നാം. ഈ കപ്പൽ സ്വർഗീയ തുറമുഖത്തെത്തുമ്പോൾ സ്വർഗീയ ഗീതങ്ങൾ കേൾക്കും നാം. ആനന്ദം കൊണ്ട് പാടിപ്പുകഴ്ത്തുന്ന ദൂതഗണത്തെ കാണും നാം. ആനന്ദം കൊണ്ട് പാടിപ്പുകഴ്ത്തുന്ന ദൂതഗണത്തെ കാണും നാം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്ത തന്മക്കളെ അങ്ങ് സ്വാഗതം ചെയ്യും. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്ത തന്മക്കളെ അങ്ങ് സ്വാഗതം ചെയ്യും. സ്വർഗത്തിൻ സന്തോഷം നാമന്നു കാണുമ്പോൾ സന്തോഷചിത്തരായി തീർന്നിടുമേ. സ്വർഗത്തിൻ സന്തോഷം നാമന്നു കാണുമ്പോൾ സന്തോഷചിത്തരായി തീർന്നിടുമേ. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം.
ദൂതന്മാർ വന്ന് കൈക്കു പിടിച്ച് നമ്മെയെല്ലാം കൊണ്ടുപോകും. ദൂതന്മാർ വന്ന് കൈക്കു പിടിച്ച് നമ്മെയെല്ലാം കൊണ്ടുപോകും. താതൻ നമുക്കായി ഒരുക്കിയ ഭവനത്തിൽ, താതൻ നമുക്കായി ഒരുക്കിയ ഭവനത്തിൽ നമ്മെയെല്ലാം എത്തിച്ചിടും, നമ്മെയെല്ലാം എത്തിച്ചിടും. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. ആഹ്ലാദം കൊണ്ടു നാം മതിമറന്ന് കാന്തനെ നാം അന്ന് സ്തുതിച്ചിടും. ആഹ്ലാദം കൊണ്ടു നാം മതിമറന്ന് കാന്തനെ നാം അന്ന് സ്തുതിച്ചിടും. എത്ര സ്തുതിച്ചാലും എത്ര സ്തുതിച്ചാലും അന്നാളിൽ നമുക്ക് മതി വരില്ല. എത്ര സ്തുതിച്ചാലും എത്ര സ്തുതിച്ചാലും അന്നാളിൽ നമുക്ക് മതി വരില്ല. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം. വിശ്വാസ കപ്പലിൽ യാത്ര ചെയ്തിടുന്ന ദൈവത്തിൻ മക്കളെ എത്ര ഭാഗ്യം.